സഹോദരന്മാരെ, സഖാക്കളെ, എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും കരുവാരക്കുണ്ടിൽ ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പൊതുയോഗം വേറെ നടന്നിട്ടുണ്ടാവില്ല. നമ്മുടെ പാർട്ടി എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരുപക്ഷെ കരുവാരക്കുണ്ടിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം പങ്കാളിത്തമുള്ള ഒരു മഹാസമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ടാവില്ല. ഇത് വലിയൊരു മാറ്റത്തിന്റെ സാക്ഷ്യപത്രമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ എത്രയോ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റുകൾ ആഞ്ഞു വീശിയിട്ടുണ്ട്. പലപ്പോഴും അസാധ്യമെന്ന് കരുതിയ പല പ്രദേശങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ വിജയം സമ്മാനിച്ച തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ നമ്മുടെ മുൻപാകെ ഉണ്ട്. പക്ഷെ അന്നൊന്നും കരുവാരക്കുണ്ടിൽ ആ മാറ്റം പ്രതിഫലിച്ചിരുന്നില്ല. ഈ 2020-ലാണ് ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വന്തം നിലയിൽ ഇത്രമാത്രം അഭിമാനകരമായ ഒരു മഹാവിജയം കരുവാരക്കുണ്ടിൽ നേടിയെടുത്തത്. കരുവാരക്കുണ്ടിൽ ഇങ്ങനെയൊരു അഭിമാന വിജയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരർത്ഥം കേരളം മുഴുവൻ 2021-ൽ ഈ ചുവന്ന പതാക പാറിപ്പറക്കുക തന്നെ ചെയ്യും എന്നാണ്. കാരണം അത്രമാത്രം പിന്തിരിപ്പൻ രാഷ്ട്രീയത്തിന് സ്വാധീനമുള്ള ഒരു പ്രദേശമായിരുന്നല്ലോ നമ്മുടേത്. എത്ര അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഏറനാടിന്റെ വീരപുത്രൻ സഖാവ് കുഞ്ഞാലിയുടെ പാദസ്പർശമേറ്റ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂടി ആയിരുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതുപോലെ ഞാനിപ്പോൾ സാന്ദർഭികമായി ഓർമ്മിക്കുന്നു, 972-ലാണ്, അതെ 972-ലാണ് പുതുപ്പാടിയിലെ തോട്ടം തൊഴിലാളി സമരത്തിന്റെ നായകനായിരുന്ന സഖാവ് ഉമ്മൻ അവിടെ നിന്നും അവരെല്ലാം ഇങ്ങോട്ട് സ്ഥലം മാറ്റി ഇവിടെ വെച്ച് അദ്ദേഹത്തെ കൊന്നുകളയുകയാണ് ചെയ്തത്, അല്ലേ? ഇവിടെ അല്ലേ? ഇവിടെ വെച്ച് കൊന്നുകളയുകയാണ് ചെയ്തത്. നമ്മുടെ അരിമണലിലെ പാർട്ടി ഓഫീസ് മുമ്പ് സഖാവ് ഉമ്മന്റെ സ്മാരക മന്ദിരം എന്നാണ് അവിടെ ബോർഡ് സ്ഥാപിച്ചിരുന്നത്, അറിയപ്പെട്ടിരുന്നത്. സഖാവ് ഉമ്മന്റെ ചോര വീണ മണ്ണാണ് നമ്മുടെ ഈ മണ്ണ്, ഈ നാട്.
ഒരു കാലവും കണക്കു തീർക്കാതെ പോവില്ല എന്ന് പറയാറുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത രക്തസാക്ഷികളുടെ മഹാത്യാഗത്തിന്റെ ചരിത്രം പേറുന്ന കേരളം രാഷ്ട്രീയമായി അത്തരത്തിലുള്ള ആക്രമണങ്ങളോടും അനീതികളോടും കണക്കു തീർക്കുക തന്നെ ചെയ്യും എന്ന് ഈ കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷമാണ് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് മുസ്ലിം ലീഗിന്റെ കുത്തകയായിരുന്ന രണ്ട് വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യമായി വിജയിച്ചത്. ആ വലിയ പരാജയം ഉൾക്കൊള്ളാനാവാതെ മുസ്ലിം ലീഗ് ആക്രമണം അഴിച്ചുവിട്ടതിലാണ് ഉശിരനായ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ സഖാവ് ഔഫ് അബ്ദുൾ റഹ്മാൻ മൃഗീയമായി കൊല്ലപ്പെട്ടത്. ഈ വിജയം നമ്മൾ ആഘോഷിക്കുമ്പോഴും ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ഔഫ് അബ്ദുൾ റഹ്മാന്റെ നെഞ്ചു പിളർക്കുന്ന വേദന നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കൂ, മിനിഞ്ഞാന്ന് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാനെ തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടിയുള്ള വോട്ടെടുപ്പ് നടന്നപ്പോ രാവിലെ കോൺഗ്രസും നമ്മളും തമ്മിൽ മത്സരം. അതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ 3 കൗൺസിലർമാർ മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാർ. പക്ഷേ മുസ്ലിം ലീഗും നമ്മളും തമ്മിൽ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ 2 പേർ മുസ്ലിം ലീഗ് കൗൺസിലർമാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു, ഒരാൾ വോട്ട് അസാധുവാക്കി. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട 3 കൗൺസിലർമാർ, അതിൽ 2 പേർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനും ഒരാൾ വോട്ട് അസാധുവാക്കാനും തയ്യാറായി. ഞാൻ സൂചിപ്പിക്കുന്നത്, കൊലപാതക രാഷ്ട്രീയം കൊണ്ട് ഇനി കേരളത്തിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 മാസത്തിനിടയിൽ 6 സഖാക്കളാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടത്. നെടുമങ്ങാട്ടെ ഇരട്ടക്കൊലപാതകം ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉശിരാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കേരളത്തിലെ 6 പ്രിയപ്പെട്ട സഖാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു ഈ 5 മാസത്തിനിടയിൽ. ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങളെയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്? കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന അപവാദ പ്രചരണം, കായികമായ ആക്രമണം, കൊലപാതകം, ഇതിനെയെല്ലാം നേരിട്ടാണ് ഈ മഹാവിജയം നമ്മൾ നേടിയത്. ഈ പ്രാവശ്യത്തെ വിജയത്തിന് ചരിത്രത്തിൽ ഒരുപക്ഷെ സമാനതകൾ ഉണ്ടാവില്ല. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ് CPIM-ഉം മുന്നണിയാണ് ഇടതുപക്ഷവും.
ആ ഇടതുപക്ഷം അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, നമ്മൾ മാത്രമല്ല, ഏത് മുന്നണി അധികാരത്തിലിരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു ഇത്തിരി വിമർശനം, ഒരു അസംതൃപ്തി ഒക്കെ ആളുകൾക്കിടയിൽ ഉണ്ടാവും. കഴിഞ്ഞ തവണ UDF ആയിരുന്നു അധികാരത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. കേരളത്തിൽ UDFനെതിരായ വിധിയെഴുത്താണ് പൊതുവിലുണ്ടായത്. അതിനു മുൻപ് നമ്മളായിരുന്നു 2010-ലെ തെരഞ്ഞെടുപ്പിൽ ഇത്ര അഭിമാനകരമായൊരു വിജയം നേടാൻ നമുക്ക് കഴിഞ്ഞില്ല, നമുക്കൊരു തിരിച്ചടി നേരിട്ടു. അതിനു മുൻപ് UDF ആയിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, ഭരിക്കുന്നവർക്കെതിരായ ഒരു വികാരം ചെറിയ അളവിലാണെങ്കിലും പ്രതിഫലിക്കാറുണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. എന്നാൽ സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിൽ ഭരിക്കുന്നവർക്കെതിരായ വികാരത്തിന്റെ കണിക പോലുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായി ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറി. ഈ വിജയത്തിന്റെ തിളക്കം നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനാവുന്നതിനും അപ്പുറമാണ്. ആദ്യത്തെ 2 ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ചില തകരാറ് സംഭവിച്ചു. അതുകൊണ്ട് തെറ്റായ ചില വിവരങ്ങളാണ് വന്നത്. തോറ്റ ചില ഇടങ്ങളിൽ UDF ജയിച്ചതായി അതിൽ രേഖപ്പെടുത്തി. അതിൽ പിടിച്ചാണ് നേതാക്കന്മാർ നിന്നത്. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ തെറ്റ് പരിഹരിച്ചു. തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് ഇലക്ഷനിൽ പറ്റിയ തെറ്റ് ജനങ്ങളും പരിഹരിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം വെബ്സൈറ്റിലെ തെറ്റ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷനും പരിഹരിച്ചു. അതോടെ കേരളത്തിൽ സംപൂജ്യരായി UDF മുന്നണി മാറി ഒരു വട്ടപൂജ്യമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഇത്രമാത്രം അപമാനകരമായ പരാജയം എന്തുകൊണ്ട് വന്നു എന്ന് ഉത്തരവാദിത്വമുള്ള ഒരു മുന്നണിയാണെങ്കിൽ അവർ പരിശോധിക്കേണ്ടതാണ്. പക്ഷെ ലോകാവസാനം വരെ അങ്ങനെ ഒരു പരിശോധന UDFൽ നടക്കില്ല. അത്തരത്തിൽ ഒരു പരിശോധന നടത്താനുള്ള അടിത്തറയോ കരുത്തോ UDFനില്ല. പക്ഷെ നാം എന്തുകൊണ്ട് ഈ വിജയം നേടി? നമ്മളത് പരിശോധിക്കും. വിജയിക്കുമ്പോ ആഹ്ലാദ പ്രകടനമെല്ലാം നമ്മൾ നടത്തുമെങ്കിലും ആ വിജയത്തിന്റെ ലഹരിയിൽ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് ഉത്തരവാദിത്വങ്ങൾ വിസ്മരിക്കുന്നവരല്ല നമ്മൾ. ഒരു പരാജയം സംഭവിച്ചാൽ നിരാശാഭരിതമായ മനസ്സോടെ കൊടിമടക്കി വീട്ടിലിരിക്കുന്നവരുമല്ല നമ്മൾ. പരാജയപ്പെടുമ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് പരിശോധിച്ച് പരാജയത്തിനിടയായ കാര്യങ്ങൾ ശരിയായി വിശകലനം ചെയ്ത് നമുക്കെന്തെങ്കിലും തെറ്റുപറ്റിയാൽ അത് തിരുത്താനുള്ള ആർജവം പ്രകടിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വല്ല തെറ്റിദ്ധാരണയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അവർക്കിടയിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുകയും തിരഞ്ഞെടുപ്പിൽ വലിയ വിജയങ്ങൾ കൈവരുന്ന സമയത്ത് ആ വിജയങ്ങളിലൂടെ ഇടതുപക്ഷത്തിൽ അർപ്പിക്കപ്പെടുന്നത് വലിയ ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കൂടുതൽ വിനയാന്വിതരായി ഉത്തരവാദിത്വ ബോധത്തോടെ കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. ഈ തെരഞ്ഞെടുപ്പിൽ എന്തേ നമുക്കൊരു വലിയ വിജയം നേടി? വിജയത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ വിജയത്തിനേ കാരണങ്ങളുള്ളൂ. അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ 4.5 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ 4.5 കൊല്ലം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തുടർച്ചയായി നമുക്ക് ദുരന്തങ്ങളെ നേരിടേണ്ടതായി വന്നു. ആദ്യം നീപ്പ, പിന്നെ ഓഖി, പ്രളയം, കാലവർഷക്കെടുതി, കൊറോണ, അതിന് പുറമെ കോൺഗ്രസ്, ഇതിനെയെല്ലാം നേരിട്ടിട്ടാണ് നമ്മൾ മുൻപോട്ട് പോയത്. എല്ലാം ദുരന്തമാണ്. ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. അത് അവർ കണ്ടുപിടിക്കട്ടെ. എല്ലാം ദുരന്തമാണ്. ഈ ദുരന്തങ്ങൾക്കിടയിൽ ശരിയായി കേരളത്തിൽ ഉദ്ദേശിക്കുന്ന വിധം ഭരണം നിർവഹിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എന്നാലും ഈ ദുരന്തമുഖങ്ങളിൽ കാലിടറി വീണുപോകാതെ ലോകത്തിലെ ഏത് മഹാശക്തിയും അടിപതറി വീണുപോകുമായിരുന്ന അപകടങ്ങളുടെ മുൻപിൽ ധീരമായി നിന്നു കേരളം. ജനങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സംരക്ഷണം നൽകി ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു ഗവൺമെന്റ് മുൻപോട്ട് പോകുന്നത് എങ്ങനെ എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. ഓരോ അപകടങ്ങളുടെ മുൻപിലും കൂടുതൽ വലിയ അപകടം വന്നാലും അതിനെ അതിജീവിക്കാൻ ഈ ജനതയ്ക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയത് ഈ ഗവൺമെന്റിന്റെ ധീരമായ നേതൃത്വമാണ്. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ അപകടങ്ങളുടെ മുൻപിൽ ധീരമായി നയിക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു. ഒടുവിലാണ് കോവിഡ് ഭീഷണി വന്നത്. ആ കോവിഡ് ഭീഷണി ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല, വിട്ടുമാറിയിട്ടില്ല. നമ്മളതിനെ നേരിടുകയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോ ഇന്നലെ പത്രത്തിൽ വന്ന വാർത്ത 3000-മായി മരണസംഖ്യ എന്നാണ് കേരളത്തിൽ. സത്യമാണ്. നമ്മുടെ ഇടയിൽ 3000 മനുഷ്യർ ഈ കഴിഞ്ഞ കഷ്ടിച്ചൊരു കൊല്ലത്തിനിടയിൽ കോവിഡ് ബാധിച്ചു മരിച്ചു. പക്ഷെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് നമ്മളാണ്. തമിഴ്നാട്ടിൽ 15,000-ത്തോളമായി മരണസംഖ്യ, മഹാരാഷ്ട്രയിൽ 50,000, അയൽ സംസ്ഥാനങ്ങളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ മരിക്കുമ്പോൾ ഇവിടെ ഇപ്പോഴും നാം പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, നല്ല ബോധവൽക്കരണം, ജാഗ്രത, ഇതെല്ലാം കേരളത്തിലുണ്ട്. ഇവിടെ കിഴക്കേത്തലയിൽ ഒരാൾ കോവിഡ് ബാധിച്ചാൽ രോഗലക്ഷണങ്ങളില്ലെങ്കിൽ വീട്ടിൽ വിശ്രമിച്ചാൽ മതി.
രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചാലോ നേരെ തൊട്ടടുത്ത സർക്കാർ ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിക്കും. ഡോക്ടർമാർ പരമാവധി പരിശ്രമിച്ച് അദ്ദേഹത്തെ ആരോഗ്യവാനാക്കി മാറ്റും, തിരികെ വീട്ടിലെത്തിക്കും. നയാ പൈസ ചെലവഴിക്കണ്ട, സൗജന്യമാണ് ചികിത്സ. കോവിഡ് ചികിത്സ സമ്പൂർണമായി സൗജന്യമായി നടത്തുന്ന ഏക പ്രദേശം നമ്മുടെ പ്രദേശമാണ്, കേരളമാണ്. മറ്റു പലയിടങ്ങളിലും ജനങ്ങളെ വിധിക്ക് വിടുകയാണ്. അസുഖം വന്നാൽ കയ്യിൽ പണമുണ്ടെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കാം, ഇല്ലെങ്കിൽ മരിച്ചു പോവുക. ഇതാണ് സ്ഥിതി. അതുകൊണ്ടാണ് 50,000 ഒക്കെ ആളുകൾ മരിച്ചു പോകുന്നത്. കേരളത്തിൽ ഇപ്പോഴും മരണസംഖ്യ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുന്നത് ഈ മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന സംവിധാനം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഈ സംവിധാനം ഒരുക്കുന്നതോടൊപ്പം അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്കായി. ഇപ്പൊ കോവിഡ് മൂലം ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, വരുമാനമില്ലാതെയായി, പട്ടിണിയിലേക്ക് വീഴുകയാണ് ജനങ്ങൾ. ലോകം നേരിടുന്ന രണ്ട് വെല്ലുവിളികളായാണ് ഐക്യരാഷ്ട്രസഭ കോവിഡിനെയും പട്ടിണിയെയും ഇപ്പോൾ കാണുന്നത്. കോവിഡിന്റെ തുടർച്ചയാണ് പട്ടിണി. വരുമാനമില്ലാതാകുന്നു, ജോലി നഷ്ടപ്പെടുന്നു, ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നു, ഇതെല്ലായിടത്തും വ്യാപകമാണ്. ആ പരിതസ്ഥിതിയെ മുറിച്ചു കടക്കാനാണ് ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ ഒരു കുടുംബം പോലും കേരളത്തിൽ പട്ടിണി കിടക്കരുത് എന്ന ദൃഢനിശ്ചയത്തോടെ റേഷൻ കടകൾ വഴി സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുകയാണ് നമ്മൾ എല്ലാ മാസവും. അതിനെയും പരിഹസിക്കുന്നവരുണ്ട്. ആ പരിഹസിക്കുന്നവർക്കുള്ള മറുപടി ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ കൊടുത്തു. നമ്മൾ ഇനി വേറൊരു മറുപടി പറയേണ്ട കാര്യമില്ല. അതിനെ വിമർശിക്കുന്നവരുണ്ട്. എന്തൊക്കെയാണ് വിമർശനം? പ്രധാനമായി രണ്ട് വിമർശനമാണ്. ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കുന്നത് സംബന്ധിച്ച് BJPയുടെ വിമർശനം എന്താണ്? BJPയുടെ നേതാക്കന്മാർ മുതൽ പ്രവർത്തകർ വരെ സകലരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഈ കിറ്റ് പ്രധാനമന്ത്രിയുടെ കിറ്റാണ്. അതാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കരുവാരക്കുണ്ടിൽ പിന്നെ BJP ഒന്നൊരു വലിയ ശക്തിയല്ല, എന്നാലും ഉള്ള ആളുകൾ വീട്ടിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടാവും, കിറ്റ് കിട്ടിയില്ലേ, ഇത് മോദിജിയുടെ കിറ്റാണ്, അതാണ് പറയുന്നത്. അങ്ങ് പറയുകയാണ്. അത് പിന്നെ BJPയുടെ ഒരു പൊതു പ്രചരണ ശൈലിയാണ്. നമ്മുടെ ഇവിടെ റോഡിലൂടെ ഒരു നല്ല ആരോഗ്യമുള്ള നായ പോകുന്നുണ്ടെങ്കിൽ BJPക്കാരെ കണ്ടാ പറയും ഇത് പ്രധാനമന്ത്രിയുടെ നായയാണെന്ന് പറയും. അത് വിട്ടുകൊടുക്കൂല. കിറ്റൊക്കെ പ്രധാനമന്ത്രിയുടെ അക്കൗണ്ടിലാണ്. പക്ഷെ പ്രധാനമന്ത്രി തരുന്നതാണെങ്കിൽ, കേന്ദ്രം തരുന്നതാണെങ്കിൽ ഈ കിറ്റ് തമിഴ്നാട്ടിൽ കിട്ടണ്ടേ, കർണാടകയിൽ കിട്ടണ്ടേ, പ്രധാനമന്ത്രിയുടെ സ്വന്തം ഗുജറാത്തിൽ കിട്ടണ്ടേ, ഡൽഹിയിൽ കിട്ടണ്ടേ? അവിടെ എവിടെയില്ല. അതെന്താ, ഇതൊന്നും ഇന്ത്യയിൽപ്പെട്ട സ്ഥലമല്ലേ? കേരളത്തിൽ മാത്രമാണ്.
ആ വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ ആ പ്രചാരവേലക്ക് കേരളത്തിലെ ജനങ്ങൾ ശരിയായി തിരിച്ചറിഞ്ഞ് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് അങ്ങനെ പറയില്ല. പകരം കോൺഗ്രസിന്റെ പ്രചരണം എന്താണ്? മുസ്ലിം ലീഗിന്റെ പ്രചാരവേല എന്താണ്? കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെ UDF അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തന്നെ പ്രചരിപ്പിക്കുന്നു, ഈ കിറ്റ് വിതരണത്തിലൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ പൈസയാണ്, നികുതി പൈസ, ഇത് നികുതി പണമാണ്. ഇത് കേട്ടാത്തൊന്നും കേരളം ഉണ്ടായിട്ട് ഈ 2020-ലാണ് ആദ്യമായിട്ട് നികുതി പണം ഉണ്ടായത് തോന്നുന്നു. ഇനി അതല്ല പ്രശ്നം, ഇത് നികുതി പണമല്ല, ഇത് നികുതി പണമല്ല. പിന്നെ ഇത് ഏത് പണമാണ്? സൗജന്യമായി ഭക്ഷ്യധാന്യ കിറ്റുകൾ എല്ലാ മാസവും കേരളത്തിൽ വിതരണം ചെയ്യാൻ ചെലവഴിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണമാണ്. അത് നികുതി പണമല്ല. ഈ ദുരിതാശ്വാസ നിധിയിൽ എങ്ങനെയാണ് ഈ പണം കിട്ടുന്നത്? നല്ലവരായ മനുഷ്യർ അവർ കയ്യയച്ചു നൽകുന്ന സംഭാവനകളാണ് എല്ലാ മുഖ്യമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടാവുക. കേരളം ഒരു അപകടത്തിലേക്ക് വീണപ്പോ, വലിയ അപകടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോ, നാളെ എന്താകുമെന്നറിയാതെ ഒരു ജനത അങ്ങേയറ്റം ആശങ്കാകുലരായി മാറിയപ്പോ ഒരുപാട് നല്ല മനുഷ്യർ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് മിച്ചം പിടിക്കാവുന്നതെല്ലാം എടുത്ത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടുകൾ കയറിയിറങ്ങി പഴയ പത്രക്കടലാസുകളും ആക്രി സാധനങ്ങളും ശേഖരിച്ച് അത് വിറ്റ പണം സ്വരൂപിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂലിപ്പണിക്ക് പോയി അങ്ങനെ കിട്ടിയ കൂലി സമാഹരിച്ച് ഈ പണമെല്ലാം ചേർത്ത് 11 കോടി രൂപ, 11 കോടി രൂപ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. അപ്പോ മറുഭാഗത്തോ ഡിവൈഎഫ്ഐ 11 കോടി, ഇവിടെ യൂത്ത് കോൺഗ്രസ് എത്ര രൂപ സംഭാവന ചെയ്തു ഈ നാടിനെ രക്ഷിക്കാൻ? നിങ്ങൾ ചോദിക്കണം യൂത്ത് കോൺഗ്രസിനോട്. യൂത്ത് കോൺഗ്രസ് 11 കോടി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഓരോരുത്തർക്കും അവരവരുടെ ശേഷിക്കനുസരിച്ച് ശക്തിക്കനുസരിച്ച് മാത്രമേ ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ. അപ്പൊ ഡിവൈഎഫ്ഐ 11 കോടി കൊടുക്കുമ്പോ നാട്ടിലെ യൂത്ത് കോൺഗ്രസുകാർ അവരുടെ ശക്തിക്കനുസരിച്ച് ഒരു തുക സമാഹരിച്ച് കൊടുക്കണ്ടേ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് പറയണ്ടേ, പറയാൻ കഴിയണ്ടേ, ഡിവൈഎഫ്ഐ 11 കോടി കൊടുത്തു, ഞങ്ങൾ മോശമാക്കിയിട്ടില്ല, ഞങ്ങളുടെ ശേഷിക്കനുസരിച്ച് ഞങ്ങളിതാ ഒരു 100 ഉറുപ്പിക കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ കഴിയണ്ടേ? ആ 100 കൊടുത്തോ? ആ 100 കൊടുത്തിട്ടില്ല, ഒരു നയാ പൈസ കൊടുത്തിട്ടില്ല. മുസ്ലിം ലീഗിന്റെ അഴീക്കോട്ടെ MLA അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, ഒരു രൂപ പോലും കൊടുത്തു പോകരുത് ദുരിതാശ്വാസത്തിന്, ഒരു രൂപ പോലും കൊടുത്തു പോകരുത് എന്നാണ് പറഞ്ഞത്. വടകരയിലെ MP, KPCCയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം ആഹ്വാനം ചെയ്തു, ഒരു കോൺഗ്രസുകാരനും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത്. അവസാനം ഗവൺമെന്റ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു 5 ദിവസത്തെ ശമ്പളം, 5 ദിവസം, ഒരു മാസം 30 ദിവസത്തെ ശമ്പളം വാങ്ങുമ്പോ 5 ദിവസത്തെ ശമ്പളം സംഭാവനയായിട്ടല്ല, കടമായിട്ട്, കടം കുറച്ച് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കും. അങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിക്കാൻ ശ്രമിച്ചപ്പോ ആ ഉത്തരവിന്റെ കോപ്പി കത്തിച്ച് ഹൈക്കോടതിയിൽ കേസിന് പോയി. ഓർമ്മയില്ലേ? ഹൈക്കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് തൽക്കാലം നിന്നത്. അതാണ് ദുരിതാശ്വാസ നിധി. മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ BJPയുടെയോ പ്രവർത്തകരുടെ ചില്ലിക്കാശില്ലാതെ BJPക്കാരല്ലാത്ത, കോൺഗ്രസുകാരല്ലാത്ത, മുസ്ലിം ലീഗുകാരല്ലാത്ത കേരളത്തിലെ നല്ല മനുഷ്യർ, കേരളത്തിലെ നല്ല മനുഷ്യർ എന്ന് മാത്രം ഞാൻ പറഞ്ഞാൽ മതി. അപ്പൊ ആരൊക്കെ അതിലുണ്ട് ഇല്ല എന്നുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ആ മനുഷ്യർ നൽകിയ പണമാണ്. എന്റെ നിയോജക മണ്ഡലത്തിൽ 86 വയസ്സുള്ള ഒരു അമ്മൂമ്മ ആ ദിവസങ്ങളിൽ ഒരിക്കൽ എന്നെ വിളിച്ചു. വള്ളി എന്നാണ് അവരുടെ പേര്, മരട് നഗരസഭയിൽ. അവരുടെ കയ്യിലെ സ്വർണ്ണവളയും മാലയും മോതിരവും എല്ലാം ഊരി തന്നു. അവർ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്റെ എളിയ സംഭാവനയാണ്. അങ്ങനെ എത്രയോ മനുഷ്യർ, എത്രയോ നല്ല മനുഷ്യർ, ആ പണമാണ് ദുരിതാശ്വാസ നിധി. DYFI പ്രവർത്തകർ ചോര നീരാക്കിയ 11 കോടി ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ നല്ലവരായ എല്ലാ മനുഷ്യ സ്നേഹികളും സമാഹരിച്ച പണമാണ് ദുരിതാശ്വാസ നിധി. അതിൽ നിന്നുള്ള പണമെടുത്താണ് ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കുന്നത്. ആ കിറ്റ് കൊടുക്കുന്നത് ആർക്കാണ്? എല്ലാ മനുഷ്യർക്കും. നിങ്ങൾ കരുവാരക്കുണ്ടിൽ അന്വേഷിക്ക്, ആർക്കെങ്കിലും ഇത് കിട്ടാത്തതുണ്ടോ? ഇല്ല, എല്ലാവർക്കും കിട്ടി. അപ്പോ ആ കിറ്റ് എല്ലാവരും സ്വീകരിച്ച് അത് എല്ലാമായി എന്നല്ല, പട്ടിണിയിലേക്ക് പോകുമ്പോ ഒരാശ്വാസമാണ്, ഒരു ചെറിയ സഹായമാണ്. സർക്കാർ ഓരോ വീട്ടിലും നേരിട്ടെത്തുന്ന പ്രതീതിയാണ്. ഈ സർക്കാർ നമ്മളെ കൈവിട്ടില്ല എന്ന തോന്നൽ എല്ലാവരിലും ഉണ്ടായി. മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രഞ്ജിത്ത്, അദ്ദേഹത്തെ വിശദീകരിക്കേണ്ട കാര്യമില്ല, ഒരുപാട് പ്രശസ്തമായ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ് രഞ്ജിത്ത്. അദ്ദേഹം കോഴിക്കോട്ടൊരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞു. നിങ്ങളെല്ലാം അത് വായിച്ചിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അദ്ദേഹം വയനാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതോ ഒരു വയനാട്ടിലെ ഉൾനാടൻ പ്രദേശത്ത് റോഡരികിലുള്ളൊരു ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. അവിടെ ചായ കുടിക്കാൻ കയറി.
ചായ കുടിക്കുന്നതിനിടയിൽ ചായക്കടക്കാരനുമായി കുശലാന്വേഷണം നടത്തുമ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ വികാരധീനനായി നാട്ടുംപുറത്തുകാരനായ ആ ചായക്കടക്കാരൻ പറഞ്ഞു അത്രേ, ഞങ്ങളെ പട്ടിണിക്കിട്ടില്ലല്ലോ സാറേ എന്ന്. എന്ത്? ഈ കോവിഡ് വൈറസ് ലോകം മുഴുവൻ തകർക്കുമ്പോ പിണറായി സർക്കാർ ഞങ്ങളെ പട്ടിണിക്കിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം റേഷൻ കട വഴി സൗജന്യമായി തന്നല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. എന്നിട്ട് അദ്ദേഹം ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്തു. അത്ഭുതത്തോടെ അദ്ദേഹം പറഞ്ഞു, പിന്നെ സാറേ ഇപ്പോ ക്ഷേമ പെൻഷൻ 1400 രൂപയാണ്, കുടിശ്ശികയില്ല. ഇതാണ് രഞ്ജിത്ത് പറഞ്ഞത്. രഞ്ജിത്ത് ഈ അനുഭവം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതാണ് കേരളത്തിലെ ജനങ്ങളുടെ അനുഭവം. ഇതുകൂടി കേൾപ്പിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവണം എന്നാണ് ശ്രീ രഞ്ജിത്ത് കോഴിക്കോട്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. ഇതൊരു ജനതയുടെ ജീവിതാനുഭവമാണ്. നാളിതുവരെ പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും ഈ സർക്കാരിനെതിരായി നിരന്തരം പ്രചാരവേല നടത്തുന്നവരുടെ ഉദ്ദേശം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വിഷമമില്ല. ചില ആളുകൾ ചോദിക്കുകയാണ്, ഈ സർക്കാരിനെ കൊണ്ട് എന്താ നേട്ടം, എന്ത് പ്രയോജനം? എങ്ങനെയാണ് ചോദിക്കുന്നത്? റേഷൻ കടയിൽ നിന്ന് സൗജന്യമായി കിട്ടിയ കിറ്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് പുറത്തിറങ്ങിയിട്ട് ചോദിക്കുകയാണ്, ഈ സർക്കാരിനെ കൊണ്ട് എന്താണ് നേട്ടം? ഈ വാങ്ങിയ കിറ്റാണ് നേട്ടം. ഇങ്ങനെ ഇപ്പൊ 1500 ആക്കി ക്ഷേമ പെൻഷൻ. 60 ലക്ഷത്തോളം മനുഷ്യർക്ക് കേരളത്തിൽ മാസം തോറും മുടങ്ങാതെ 1500 രൂപ ഈ അടുത്ത മാസം മുതൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ട് വയോവൃദ്ധർ മാത്രമുള്ള ഒരു വീട്, വേറെ ആരുമില്ല, മക്കളൊന്നുമില്ല എന്ന് കരുതുക, സഹായത്തിന് ആരുമില്ലെന്ന് കരുതുക. പക്ഷെ അവരും വിഷമിക്കേണ്ടതില്ല. ആ രണ്ടംഗങ്ങളുള്ള വീട്ടിൽ ഈ മാസം മുതൽ 3000 രൂപ വീട്ടിൽ എത്തിച്ചു കൊടുക്കും ഈ സർക്കാർ. ബാങ്കിലേക്കും പോണ്ട, എവിടേക്കും പോണ്ട. അതുകൊണ്ടെല്ലാമായി എന്നല്ല, പക്ഷെ പട്ടിണി കിടക്കണ്ട, ഒന്ന് പിടിച്ചു നിൽക്കാം. പാവപ്പെട്ടവന്റെ പട്ടിണി, വേദന, ജീവിത പ്രയാസങ്ങൾ അത് തിരിച്ചറിയാനും അതിന് പരിഹാരം കാണാനും സന്നദ്ധതയുള്ള, അതിന് കെൽപ്പുള്ള രാഷ്ട്രീയമാണ് ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് ഈ കെടുതിയുടെ കാലത്ത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഈ സൗജന്യ മറ്റ് സൗജന്യ സമ്പൂർണ്ണ സൗജന്യ ചികിത്സയും ക്ഷേമ പെൻഷനും ഈ രൂപത്തിൽ കേരളത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ. അതെന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രമായത്? ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഇടതുപക്ഷം അധികാരത്തിലുള്ളൂ, ഇടതുപക്ഷം ഭരിക്കുന്നുള്ളൂ. ഇതാണ് ഇടതുപക്ഷവും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മനുഷ്യൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം സഹോദരനാണ് എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥയാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. ആ മനുഷ്യത്വത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ രാഷ്ട്രീയത്തെയാണ് ഈ ചുവന്ന പതാക അടയാളപ്പെടുത്തുന്നത്. ഈ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തുന്ന സാഹോദര്യത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ പ്രകാശം പ്രസരിപ്പിക്കുന്ന പ്രതീക്ഷയുടെ രാഷ്ട്രീയം നമ്മുടെ മണ്ണിൽ അല്പവും ദുർബലപ്പെട്ടു പോകാതെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് സാധാരണക്കാർ, ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ, അവരെല്ലാം ഈ നാട്ടിൽ പ്രതീക്ഷയോടെ കാണുന്നത് ഇടതുപക്ഷത്തെയാണ്. ഇടതുപക്ഷം ഒന്ന് ദുർബലപ്പെട്ടു പോയാൽ നമ്മുടെ നാട് ഇന്ത്യയിലെ മറ്റു പലയിടങ്ങളിലെയും പോലെ വീണുപോകും, തകർന്നു പോകും. ഇപ്പോ ഒരു കോൺഗ്രസ് അനുഭാവിയായ സുഹൃത്ത് ഈ അടുത്ത കാലത്ത് എന്നോട് സംസാരിക്കുമ്പോൾ വ്യക്തിപരമായി അദ്ദേഹം പറയുണ്ടായി, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത് എന്നത് നന്നായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അങ്ങനെ പറയുന്നത്? ഒന്നുമില്ല, രാഷ്ട്രീയമൊക്കെ നമ്മൾ വേറെയാണ്, എന്നാലും ഈ കോവിഡും പ്രളയവും ഒക്കെ വന്ന സമയത്ത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് പകരം ഞങ്ങളെ നേതാവായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് ആലോചിച്ചു പോയതാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, ആരുടെയും പേരൊന്നും പറയുന്നില്ല. ഈ ചിന്ത കോൺഗ്രസിൽ സജീവമായിട്ട് വരുന്നുണ്ട്. ആ ചിന്ത കൂടി വരുന്നതിന്റെ ഭാഗമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇന്നത്തെ വാർത്ത ഇന്നലെ പുതുപ്പള്ളിയിൽ ചവിട്ടി താഴെ ഇട്ടു എന്നാ. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെന്തായാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കോൺഗ്രസുകാർ തിരുത്തട്ടെ. അവർ തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കൂടിയപ്പോ എന്തോ ഇതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടു, വലിയ അപകടം ഉണ്ടായില്ല എന്നാണ്. അതവിടെ നിൽക്കട്ടെ, ഞാനതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ മാറ്റം കരുവാരക്കുണ്ടിൽ വരെ വന്ന മാറ്റം, എടവണ്ണ മമ്പാടൊക്കെ മാറി അല്ലേ, അവിടെ എല്ലാം വന്ന മാറ്റം, ഈ മാറ്റം ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. നമ്മുടെ നാടിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കാൻ.